G&G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോണത് പാലക്കാടിലുള്ള മലമ്പുഴ റോപ്പ് വേയെ കുറിച്ചാണ്. ഗൈസ്, നിങ്ങൾ ആരെങ്കിലും മലമ്പുഴ റോപ്പ് വേ കയറിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് മലമ്പുഴ. പാലക്കാട് പട്ടണത്തിൽ നിന്ന് 10 കിലോമീറ്റർ അകലെയാണ് മലമ്പുഴ സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തേതും ഇത്തരത്തിലുള്ള ഒരേയൊരു പാസഞ്ചർ റോപ്പ് വേയുമാണ് മലമ്പുഴയിലുള്ളത്. 60 അടി ഉയരത്തിലുള്ള ഉദ്യാനത്തിന് മുകളിലൂടെ പറന്ന ഭീമൻ അണക്കെട്ടിനാൽ സംരക്ഷിക്കപ്പെട്ട മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ ഏറ്റവും മികച്ച പനോരമിക് കാഴ്ച നൽകുന്നു. പ്രകൃതിയാൽ അതുല്യവും വളരെ സുരക്ഷിതവും സാമ്പത്തികവും കൂടിയാണ് മലമ്പുഴ റോപ്പ് വേയിലെ 20 മിനിറ്റ് ആകാശ സവാരി. മറക്കാനാവാത്ത ഒരു അനുഭവം നൽകുന്നു. 1991-ൽ ഇത് കമ്മീഷൻ ചെയ്തു. 626 മീറ്റർ യാത്രാ ദൈർഘ്യമുള്ള റോപ്പ് വേ പാലം പാർക്കിന്റെ രണ്ട് വശങ്ങളെയും ബന്ധിപ്പിക്കുന്നു. റോപ്പ് വേയിലെ ആകാശത്തിലൂടെയുള്ള യാത്ര മനോഹരവും അത്ഭുതകരമായ കാഴ്ചകൾ സമ്മാനിക്കുന്നു. അപ്പോൾ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുന്നു, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ Gokila Gopu, see you soon.